സർപ്രൈസ് ഗിഫ്റ്റ് കൊള്ളാം.
ആ.
സർപ്രൈസ് ഞാൻ നേരത്തെ തരണ്ടായിരുന്നു.
ഹലോ, ഇന്ന് ഡിസംബർ അഞ്ച് എൻ്റെ പ്രിയ പാതിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ മിക്ക വർഷവും ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ അഭിചേട്ടനെ അറിയാതെ നമ്മുടെ ഫാമിലീനെയൊക്കെ വിളിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യും. ഒന്നല്ലേ ചിലപ്പോൾ മിക്കപ്പോഴും ഡ്രസ്സ് ഷർട്ട് എന്തെങ്കിലും എടുത്ത് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അഭിചേട്ടൻ എല്ലാ സമയമാകുമ്പോഴായിരിക്കും കേട്ടോ അറിയണത്. അപ്പോൾ എല്ലാ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ വർഷവും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഞാനിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്. ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി ആ ഡിസംബറിൽ ഞാൻ അഭിചേട്ടന് ഇതേപോലെ എല്ലാവരെയും വിളിച്ചിട്ട് സർപ്രൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓർക്കും നീ ജോലിക്ക് പോണതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ജോലിക്ക് പോണതിന് മുന്നേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അഭിചേട്ടൻ്റെ അടുത്തുനിന്ന് തന്നെ ആരെങ്കിലും കൊണ്ട് കടം വാങ്ങിപ്പിക്കും. ഒന്ന് പത്ത് രണ്ടായിരം രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപയൊക്കെ ആരോടെങ്കിലുമൊക്കെ കടം അഭിചേട്ടനോട് കടം വാങ്ങിപ്പിച്ചിട്ട് ആ പൈസ ഞാൻ അവരോട് വാങ്ങിച്ചിട്ട് അങ്ങനെ ഞാൻ ഷർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ ഓർക്കും നീ നിൻ്റെ കയ്യിലെ ക്യാഷ് കൊണ്ട് എടുക്കാതെ അവൻ്റെ കയ്യിലെ ക്യാഷ് കൊണ്ട് നീ സാധനം വാങ്ങിച്ചു കൊടുത്തെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഒരിക്കലും അവരുടെ കയ്യിൽ ആ പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരത് അവർക്ക് വേണ്ടിയിട്ടത് ചിലവാക്കാൻ പോണില്ല. അതൊരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് മെൻസും അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം എൻ്റെ നമ്മുടെ അവരുടെ ബർത്ത്ഡേക്ക് അവർ സ്വന്തമായിട്ട് പൈസ കൊടുത്തൊരു ഷർട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട എന്തെങ്കിലും ഒരു സാധനം എടുക്കുകയോ അവർ ചെയ്യാറില്ല. അപ്പോൾ നമ്മളാണ് അല്ലെങ്കിൽ ഭാര്യമാരോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലുമൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ മിക്ക വർഷവും ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ ജോലിക്ക് പോയി ഞാൻ സെൽഫ് ഡിപ്പെൻഡഡ് ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അഭിചേട്ടന് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ, സർപ്രൈസസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നും അതേപോലെ ആരും അറിയാതെ ഞാൻ രണ്ട് ദിവസം മുന്നേ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് റിസു ബേക്സ് റിസൂസ് ബേക്സ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കേക്കുകൾ, നല്ല പ്രീമിയം ക്വാളിറ്റി കേക്കുകൾ നല്ല ഡിസൈൻസിൽ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ലിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ അഭിചേട്ടൻ്റെ ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ ഒരു പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേനും എഴുന്നേറ്റ് കേക്കെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ ഗിഫ്റ്റ് അഭിചേട്ടനെ കാണാതെ ഗിഫ്റ്റ് ബോക്സ് എടുത്ത് ഞാൻ അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ദിവസം ഒരു തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് അഭിചേട്ടൻ കാണാതെ എടുത്ത് എനിക്കിവിടെ കൊണ്ടുവന്ന് വെക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളെടുത്ത് വെച്ച് കേക്ക് കട്ട് ചെയ്ത്, കേക്ക് കട്ട് ചെയ്യണോ വേണ്ടേന്ന് ആലോചിച്ച് നിൽക്കണായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കൂലല്ലോ. അപ്പോൾ കേക്ക് ഇപ്പോൾ കട്ട് ചെയ്യണോ, നമുക്ക് രാവിലെ കട്ട് ചെയ്താൽ പോരെ. നമ്മളൊരു റീലൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ റീല് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് രാവിലെ ചെയ്താൽ പോരെ, കട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കണേയായിരുന്നു. അപ്പോൾ ഞാൻ പറയും, ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതല്ലേ കേക്ക്, ഇപ്പോൾ പന്ത്രണ്ട് മണിയായില്ലേ, ബർത്ത്ഡേ അല്ലേ, അപ്പോൾ കട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്യിച്ച് നമ്മൾ എല്ലാവരും കൂടി കഴിക്കണേണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിച്ചേട്ടൻ കേക്ക് കഴിക്കണതിനൊക്കെ മുന്നേ അവിടെ കാണുന്ന ഗോൾഡൻ ബോക്സാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞാറ്റയ്ക്ക് ലിയോന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പേപ്പറിലൊക്കെ എന്തെങ്കിലുമൊക്കെ വരച്ചു കൂട്ടി കാർഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ നന്നായിട്ടൊരു കാർഡ് ഉണ്ടാക്കാം, അമ്മ ഉണ്ടാക്കി തരാം, എന്നിട്ട് നിങ്ങളത് ഗിഫ്റ്റ് ചെയ്തോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ട് അതും ചെയ്യിപ്പിച്ച് അപ്പം തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം കേക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കേക്ക് അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വായിലേക്ക് വെക്കാൻ വേണ്ടി മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാനിതിവിടെ എടുത്ത് പുറത്ത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ ഇവരെയൊക്കെ വിളിച്ച് വന്നപ്പോഴത്തേനും കുറച്ച് സമയം ആയായിരുന്നു. ഒരു അതായത് പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അപ്പോൾ പതിനൊന്നേ മുക്കാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടിട്ട് കേക്ക് ജസ്റ്റ് മേളിലത്തെ ഇതൊന്ന് മെൽറ്റായി വരണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. പിറ്റേന്ന് രാവിലത്തേക്ക് നമുക്ക് റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലോ. അപ്പോൾ കേക്ക് മെൽറ്റാക്കി കളയല്ലല്ലോ കളയരുതല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ തന്നെ വേഗം ഫ്രിഡ്ജിലേക്കൊക്കെ കേക്ക് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിച്ചേട്ടൻ ആ നേരം കൊണ്ടിട്ട് ഞാൻ എന്താ വാങ്ങിക്കൊടുത്തതെന്നുള്ളത് നോക്കണേണ്. കള്ളനാണ് കേട്ടോ, എല്ലാം അറിയാൻ പാടില്ലാത്ത രീതിയിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നേച്ച്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിച്ചേട്ടന് സർപ്രൈസ് ആയത് കേക്ക് മാത്രമായിരുന്നു കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അയാളുടെ വായിൽ നിന്ന് തന്നെ അയാളുടെ വായിൽ നിന്ന് തന്നെ അതറിയാൻ പറ്റും ഈ ഒരു ഞാൻ ഒളിച്ച് പാത്ത് കാത്ത് കെട്ടി വെച്ചേച്ച ഈ ഒരു സർപ്രൈസ് അവിച്ചേട്ടൻ എങ്ങനെ അറിഞ്ഞെന്നുള്ളത്. അല്ലെങ്കിലും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. കാരണം ഞാനിത് എൻ്റെ ഫോണിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറി എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ബോക്സ് ആയിരുന്നില്ല. അപ്പോൾ നമ്മളത് ഞാൻ എനിക്കൊരു കൺഫ്യൂഷൻ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും റേറ്റുള്ളൊരു സാധനം ഒരു ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യണത്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇതെന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവൂലേന്ന്. അപ്പോൾ ഞാനിത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുമല്ലാതെ വേറൊരു കാരണം കൂടി ഉണ്ട്. ദേ ഇപ്പം കേൾക്കാട്ടാ എന്താ കാരണം എന്നുള്ളത്.
സർപ്രൈസ് ഗിഫ്റ്റ് കൊള്ളാം.
ആ
പക്ഷെ സർപ്രൈസ് ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു. എൻ്റെ മെയിൽ I D എൻ്റെ ഫോണിലുണ്ട്. ഇത് വന്നേരം ഞാൻ അറിഞ്ഞായിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ, എൻ്റെ മെയിൽ I ഡിയിൽ വന്ന മെയിൽസൊക്കെ അവിച്ചേട്ടൻ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുവഴി എല്ലാം അറിയാൻ പറ്റി അയാൾക്ക്. ഞാൻ ഗിഫ്റ്റ് ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തതും ഓർഡർ ചെയ്തതല്ല കേട്ടോ, ഞാൻ വൺ ഇയർ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൽ വന്നതാണ് കറക്റ്റായിട്ട് അവിച്ചേട്ടൻ അറിഞ്ഞത്. അപ്പോൾ ഇത് വേറൊന്നും കൊണ്ടിട്ടല്ല അവിച്ചേട്ടൻ്റെ ഫോണിൽ മെയിൽ I D create ചെയ്തത്. എങ്ങാനും എൻ്റെ ഫോൺ എപ്പോഴെങ്കിലും കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ, എങ്ങാനും യൂട്യൂബൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് ഓർത്തിട്ട് അങ്ങനെ അവിച്ചേട്ടൻ്റെ ഫോണിലും കൂടി കണക്ട് ചെയ്ത് ഇട്ടതാണ്. എൻ്റെ മെയിൽ I ഡിയും കൂടി ക്രിയേറ്റ് ചെയ്ത് ഇട്ടതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ലിയോമോൻ ഉറങ്ങിപ്പോയത് കൊണ്ടിട്ട് ഞാൻ പിന്നെ അവനെ എഴുന്നേൽപ്പിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ അവനെ കൊണ്ടൊക്കെ എടുത്തിയായിരുന്നു കേട്ടോ, അതാ അവനെ കാണാത്തത്. അതിന് ശേഷം നമ്മൾ ഫോൺ വാച്ചൊക്കെ ആയിട്ടൊക്കെ കണക്ട് ചെയ്ത് അപ്പം വാങ്ങിക്കൊടുത്തത് സാംസങ് ഫിറ്റ് ത്രീ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.